പ്രിയമുള്ളവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ മുഖം കാണിക്കാതെയുള്ള ഒരു വീഡിയോയാണ് ഇതെൻ്റെ മുമ്പിലിരിക്കുന്നത്. ഒരു ബൈബിളാണ്. തുറക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാനിപ്പോൾ ദുബായ് സെൻറ്റ് മേരീസ് പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാണ് ഒരാൾ ഈ ബൈബിളുമായിട്ട് എൻ്റെ അടുത്ത് വന്നത്. ധ്യാനത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, നമ്മുടെ ബൈബിൾ വായിക്കാനുള്ളതാണ്, പൂജിക്കാനുള്ളതല്ല. ബൈബിള് വരയ്ക്കണം, കുറിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ മൂന്നാം ദിവസത്തിന് മുമ്പ്, നാല് ദിവസമുള്ള ധ്യാനത്തിൻ്റെ മൂന്നാം നാളിന് മുമ്പ് ഈ ബൈബിൾ എന്നെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. നിങ്ങൾക്കായിട്ട് ഞാനത് കാണിച്ചു തരികയാണ്. ഒരാൾ വചനത്തെ എങ്ങനെ ഉപാസിച്ചു എന്നതിൻ്റെ നല്ല സൂചനയാണിത്. വരച്ചും കുറിച്ചും അതിൻ്റെ താളുകളിൽ കർത്താവ് നൽകിയ സന്ദേശത്തെ കുറിച്ചിട്ടും അത് തനിക്ക് അനുഭവപ്പെട്ട, തൻ്റെ ജീവിതത്തിലേക്ക് ആ വചനം ഇടപെട്ട ഡേറ്റ് വരെ കുറിച്ചിട്ട് ഒരാൾ വചനത്തെ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ രംഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇത് നമുക്കും വലിയ ഇൻസ്പിരേഷൻ ആകട്ടെ. കർത്താവിൻ്റെ വചനത്തെ ഗൗരവത്തോടെ എടുക്കുവാൻ നമ്മുടെ വീടിൻ്റെ ഷെൽഫിലെ പല പുസ്തകങ്ങളുടെ ഗണത്തിലോ നമ്മുടെ രൂപപ്പടിക്കൽ സ്ഥിര വിശ്രമിക്കുന്ന ഒരു പുസ്തകമായിട്ടോ ബൈബിൾ മാറാതെ നിരന്തരം എന്ന വണ്ണം ബൈബിൾ വായിക്കുവാൻ, കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ഭൂമിയിൽ നടക്കുവാൻ നമുക്കും കഴിയട്ടെ. അതിനുള്ളൊരു പ്രചോദനമായിട്ട് ഈ സന്ദേശം മാറട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.